സ്വാതന്ത്രദിനത്തിൽ വേറിട്ട പ്രതിഷേധവുമായി മുംബൈ മലയാളി. താനെയിലെ മലിനമായ പൊതുനിരത്തിൽ നിന്നാണ് സ്വച്ഛ് ഭാരത് എന്നത് വെറും സ്വപ്നമാണെന്നും മാലിന്യത്തിൽ നിന്നും രാജ്യത്തിന് ഇനിയും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടി സമൂഹമാധ്യമങ്ങളിൽ രോഷം പങ്കുവച്ചത്.
മുംബൈയിൽ വികസനങ്ങളുടെ പേരിൽ കോടികൾ ചിലവഴിക്കുമ്പോഴും നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും പലയിടങ്ങളിലും പൊതുനിരത്തുകളുടെ അവസ്ഥ ഇതാണ്. മലിനമായ പൊതുനിരത്തുകളിൽ നിന്നും ഇനിയും രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലെന്ന പരാതിയുമായാണ് മുംബൈയിലെ സാമൂഹ്യ പ്രവർത്തകനായ ശശികുമാർ നായർ സ്വാതന്ത്ര്യദിനത്തിൽ രോഷം പങ്കുവച്ചത്.
लेकिन इस कचरे से आज़ादी कब मिलेगी हमें? स्वच्छता नहीं, सुंदरता नहीं हमारा सपना है, लेकिन कब करेंगे टी एम सी वाले?
ദേശീയ പതാക കയ്യിലേന്തിയാണ് നഗരസഭയുടെ കെടുകാര്യസ്ഥതയെ ശശികുമാർ ചോദ്യം ചെയ്തത്. സ്വാതന്ത്ര്യത്തോടൊപ്പം ശുചിത്വവും വികസനവും മഹാത്മാഗാന്ധിയുടെ സ്വപ്നമായിരുന്നു. ജന്മനാടിനെ മോചിപ്പിച്ച് സ്വാതന്ത്ര്യം നേടിത്തരുവാൻ ഗാന്ധിജിക്കായെങ്കിലും മറ്റു രണ്ട് സ്വപ്നങ്ങൾ ഇന്നും അവശേഷിക്കുകയാണ്. സ്വച്ഛ് ഭാരത് മിഷൻ എന്ന പദ്ധതിക്ക് തുടക്കമിടുമ്പോൾ അഞ്ചു വർഷം കൊണ്ട് ശുദ്ധിയും വൃത്തിയുമുള്ള രാജ്യമായി ഭാരതത്തെ മാറ്റുമെന്നായിരുന്നു കൊട്ടിഘോഷം. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതൊരു സ്വപ്നം മാത്രമായി ഇന്നും തുടരുകയാണ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗം കൊണ്ടോ ഏതെങ്കിലും ഒരു ദിനാചരണം കൊണ്ടോ നേടിയെടുക്കാവുന്നതല്ല ശുചിത്വം. ദശാബ്ദങ്ങളായി ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ശുചീകരണ വാരം ആചരിച്ചു വരുന്നുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ദിവസത്തെ ചടങ്ങായി വീണ്ടും ഇതെല്ലാം പതിവ് കാഴ്ചയായി തുടരുന്നു. പ്രേംലാൽ, kairali news, Mumbai.